നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പഴയന്നൂർ ചീരക്കുഴി ഇറിഗേഷൻ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജൂലൈ 30-നുണ്ടായ കനത്ത മഴയിലാണ് റോഡ് തകർന്ന് യാത്രക്കാർ ദുരിതത്തിലായത്.
പഴയന്നൂർ ചീരക്കുഴി ഇറിഗേഷൻ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജൂലൈ 30-നുണ്ടായ കനത്ത മഴയിൽ ഗായത്രി പുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്നാണ് പഴയന്നൂർ പഞ്ചായത്തിലെ ചീരക്കുഴി ഇറിഗേഷൻ റോഡ് തകർന്നത്. റോഡ് തകർന്നതിനെ തുടർന്ന് യാത്രക്കാർ ദുരിതത്തിലായിരുന്നു. തുടർന്ന് ചീരക്കുഴി ജലസേചന പദ്ധതി അധികൃതരുടെ നേതൃത്വത്തിലാണ് റോഡ് നവീകരിക്കാൻ തീരുമാനിച്ചത്. കനാലിൽ അടിഞ്ഞുകൂടിയ മണ്ണാണ് പുരോഗമന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. റോഡിൽ മണ്ണ് നിരത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. CCV news, Pazhayannur.